Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥയിലെ ഹീറോസ് ഇവരാണ്. പുതിയൊരു വീട്, അതാണ് ഒരു 7-8 വർഷമായിട്ട് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ കഷ്ടപ്പാടിനൊടുവിൽ അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു സർപ്രൈസ്.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ, നിറയെ പൂക്കുന്നെൻ തീരമോഹത്തുമ്പാലേ, ഇനിയും നിന്നുള്ളം നോവല്ലേ.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
തൂക്കിപ്പോയാ?
Guys, വീടൊരു പൈ എന്താണ് എനിക്ക് പറയാനുള്ളത്? വീടൊരു പൈ.
ഗൈസ്, നമ്മളെ അമ്മായിന്റെ വീട് പണി ഗൈസ്.
ആ ആ നിനക്ക് എന്താണ് പറയാനുള്ളത്?
സീനാക്കി വീട് അടിച്ചു കയറി വാ. സീനുണ്ട് മോനെ.
എന്ത് സീനാണ് നീ?
വീട്. അയ്യോ ഗൈസ്, നമ്മള് ബിരിയാണിക്കാണ് വെയിറ്റിംഗ് ആണ്.
നീ എന്തിനു വേണ്ടി വെയിറ്റിങ്?
ഞാൻ കഴിക്കാൻ.
ഗൈസ്, നമ്മുടെ അൻസിലൊക്കെ ഉണ്ട് ഗൈസ്.
വീട്ടിൽ പോയി നല്ല ഉറക്കം, മഴ പെയ്തൊന്നും അറിഞ്ഞിട്ടില്ല അങ്ങനെ.
വഴിയറ വഴിയറ
പിടി പിടി പിടി, ഫോൺ അടിക്കണ.
സെറ്റ് ഉണ്ട് ഗൈസ്.
കൺട്രോളാണ്. ഉപ്മാവുണ്ട്, ഉപ്മാവുണ്ട്, ഉപ്മാവുണ്ട് ഇവിടെ.
എന്താട്ടാ എന്താട്ടാ ജ്യൂസൊക്കെ കുടുക്കി കുടുക്കി കുടിച്ചാ മതിയാ. ഏയ് എടുക്ക്,
ഉപ്മാവ് കൊടുക്കണ്ടേ? ഉപ്മാവുണ്ട്, ഉപ്മാവുണ്ട് ഉള്ളില്.
ഉപ്മാവ് ഉള്ളിലുണ്ട്.
കഴിക്കണേ കഴിക്കാം. എല്ലാരും പോണ്, എല്ലാരും പോണ്. ഗൈസ്, അപ്പൊ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. എപ്പൊ കണ്ടാണ് ഹസീമിന്റെ താത്താനെ കല്യാണത്തിന് ലാസ്റ്റ്. ഹസീം താത്താന്റെ കല്യാണത്തിനാണ് ലാസ്റ്റ്. എല്ലാരും
ഇല്ല, ഞാനില്ല.
ആ ഇതാ എല്ലാരും ഉണ്ട്. ഇനിയും പിള്ളേര് വരാണ്ട് ഗൈസ്, വന്നോണ്ടിരിക്കാണ്. അവ നീ വരാണ്ട അവിടെ നിക്കണ പറഞ്ഞു.
എൻ്റെ ഞാൻ തപ്പ് വിളിച്ചപ്പോ എൻ്റെ വണ്ടിയില്ലെന്ന് നീ വിളിക്കാൻ വാ, ഞാൻ എങ്ങനെ വരിക പറഞ്ഞു. അനീത്തിന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് എല്ലാവരും. അഞ്ചോ ജ്യൂസ് ഫുള്ളാക്ക്, ജ്യൂസ് ഒഴിക്ക്, ജ്യൂസ് ഒഴിക്ക് സാറേ, ഇറങ്ങ്. ആ കുടിക്കാനല്ല പറഞ്ഞു, അവിടെ ഒഴിക്കാനാണ്. ഓക്കെ,
ബ്രോ, ബിഗ് ഫാൻ ബ്രോ, ഒരു ഹായ് തരുമോ? മോഡലില്ലേ? അതെ, ഇതാ ബാംഗ്ലൂർ മോഡല്. പിന്നെ ഇത് നമ്മുടെ ജിമ്മ്. ജിമ്മേട്ടാ ഒരു ഹായ് തരുമോ? തലപതി.
നമ്മൾ വേണൂസിൽ TV നോക്കാൻ വന്നിരിക്കുകയാണ്. ചെക്കൻ്റെ TV എടുക്കാൻ വേണ്ടിയിട്ട് റേറ്റ് നോക്കിയിട്ട് TV നോക്കാനാണ്. മുകളിൽ പോവാം. ഓണം പ്രമാണിച്ച് നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട് വേണൂസിൽ. എല്ലാത്തിനും നല്ല ഓഫറാണ്, നല്ല തിരക്കാണ്, ക്രൗഡാണ്. നമ്മളിനി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇവിടെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ മഞ്ജു?
അത് കിട്ടിയിരുന്നെങ്കിൽ സെറ്റായ.
അപ്പൊ നമ്മള് മൈജിക്ക് പോകുകയാണ് കേട്ടോ. എന്താ ഇതിന് ഇതെടുക്കണ്ട?
7900.
എത്രയാണ്?
എന്റെ കുട്ടിക്ക് ഇത് മതി കേട്ടോ.
ഓക്കെ, 990 ഇട്ടു, ബാക്കി നീട്ടോ. മൈജിക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്താണ് ഓഫർ ഉണ്ടാ നോക്കാം. മൈജിയിലും അടാറ് തിരക്കാണ്. ജിജിനെ അതിന്റെ ഇടയിൽ ഫോൺ നോക്കണ്ട, അതിന് ഫോൺ മേടിക്കാൻ. ജിജിനെ ഏതാ എടുക്കണേ?
അത് വേണ്ട, 23.
മഞ്ജു ഏതാ എടുക്കണേ? മഞ്ജു നീ ഏതാ എടുക്കാൻ പോണേ? ചെറുത് മതി. വാവ്, ക്ലാരിറ്റി ഉണ്ടോ? സീനാണ്. അയ്യോ ഫസ്റ്റ്. അപ്പൊ നമുക്ക് നമ്മ വന്ന കാര്യത്തിലേക്ക് ഒന്ന് പോയാ പോവാ.
Let's go guys.
ഇതാണ് guys ഇവിടുത്തെ TV collection. നമ്മ ഒരിക്കൽ വന്ന് നോക്കിയതാണ്. ഇനിയിപ്പോ നമ്മളിതാ ഷോമിയുടെ സാധനം നോക്കിയിട്ടുണ്ട്. മഞ്ജു എത്ര റേറ്റ്?
നോക്കട്ടെ,
റേറ്റ് ഇപ്പൊ അവര് നോക്കി പറയാം. ആ ഓക്കെ, 14,500. ആ ആ ഇപ്പൊ എടുക്കും, റെഡി ക്യാഷ്. ആ ആ ഗൈസ്, അപ്പൊ നമ്മൾ സാധനം എടുത്തിരിക്കാണ് കേട്ടോ. സാധനം എടുത്തു. റെഡി റെഡി.
അല്ല, മറ്റേ സ്റ്റെബിലൈ എന്താണ്?
ആ Stabiliser, inverter.
Inverter അല്ല, ഇൻവേർട്ടർ എന്തോ പറയില്ലേ?
സ്റ്റെബിലൈസർ അല്ലേ അത്, ഇൻബിൽഡ് ബോർഡ് വരുന്നതാണ് അതിൻ്റെ ഉള്ളിൽ, വെക്കേണ്ട ആവശ്യമില്ല.
സീനില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സാധനം ഫിക്സ് ആക്കി. മഞ്ജു കാർഡ് ഇട്ടു.
എന്നാ TV ആണ്.
അതൊന്നും വേണ്ട, വലിയ മിക്സി ഒക്കെ കിട്ടിയാൽ മതി ഗൈസ്. അപ്പൊ നമ്മൾ ഫൈനലി CE മൊബൈൽസിൽ വന്നിട്ടാണ് സാധനം എടുത്തത്. ക്യാഷ് സെറ്റായി, TV എടുത്തു. നമ്മുടെ എല്ലാ ID സംഭവമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ, എല്ലാവരും നല്ല തിരക്ക്. ഓണായിട്ട് ഫുള്ള് തിരക്ക്. ഇതിനും പുറത്ത് ബൈക്ക് നിർത്തിയിട്ട് CE മൊബൈൽസും സാധനം മേടിച്ച്.
ശരി, വാ പോവാ, വണ്ടി എടുത്തിട്ടോ.
അപ്പൊ ഗൈസ് നമ്മള് ഇത് പിടിച്ച് നേരെ വണ്ടി എടുക്കാൻ പോവുകയാണ്. വണ്ടി എടുക്കാൻ വേണ്ടി ഐഡി അവിടെ നമ്മ വണ്ടി എടുത്തിട്ട് വന്നിട്ട് നേരെ പോയി. മഞ്ജു
അത് ഓഫാക്കി. ഇത് എന്താ ആരും കൊടുക്കണ എടുക്കാനാ വാച്ച്?
അല്ല, ഫ്രിഡ്ജ വല്ലതും കിട്ടിയതാണെങ്കിൽ പൊളിച്ചല്ലേ.
അവനെന്നെ കൊടുക്കാ.
അവന്റെ അവിടെ കൊണ്ട് കൊടുക്ക.
എന്റെ വാച്ച് കേടായി.
അവനിട്ടാ നമുക്ക് തന്നെ അല്ലടാ അല്ലേ?
അതല്ല, ഹെഡ്സെറ്റ് ഞാൻ എടുക്കണ എന്താ അഭിപ്രായം?
അല്ല, അവന്റെ ഒരെണ്ണം ഉണ്ട്. അവനെ വീട്ടിൽ വെക്കാം, ആവശ്യമുള്ളവർ പോയി.
എന്താ പറയാ,
അവന് മറ്റേ ഇതുണ്ടാ
പൊട്ട
എടാ, അത് കുഴപ്പമില്ല.
ആ ഒരു 43
മഞ്ജു നീ തിരിഞ്ഞു നടക്കടാ. ഗൈസ്, അപ്പതാ നമ്മൾ വീട്ടിലേക്ക് കേറിക്കൊണ്ടിരിക്കയാണ്. അപ്പോഴേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോവാണാ? വരും ശവങ്ങൾ തിരിച്ചു വരും. ഓക്കെ ഗൈസ്, ഇതാ നമ്മൾ കേറിക്കൊണ്ടിരിക്കയാണ്.
കേറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. എത്തി ഗൈസ്, വന്ന് ഗൈസ്.
എല്ലാരും കൂടി നമ്മള്
ആവശ്യമില്ല, വാ.
ടിവി കിട്ടിയത് ഭാഗ്യം. അപ്പോഴാണ് ഗിഫ്റ്റ് പോതി. ആ ഗൈസ്, നമ്മളെല്ലാവരും എല്ലാവരും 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 കൂടിയിട്ട് മേടിച്ച്. എല്ലാവരും ഉണ്ട്, എല്ലാവരും. അമ്മമ്മ TV കണ്ട, TV കണ്ട മേടിച്ചിട്ട് വന്ന് വാ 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 വാ. ഇവിടെ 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 അമ്മ TV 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 കണ്ടു, TV കണ്ടു. ഇതാ അങ്ങട് അങ്ങട് കാണിച്ചു കൊടുക്കണ അമ്മമ്മക്ക്. ഇപ്പഴല്ല, അവിടുന്ന് എല്ലാം ഉണ്ട്.
കണ്ട കണ്ട കണ്ട, ഒരുമിച്ചിരിക്കാ പറഞ്ഞു.
എന്താ അച്ഛനെ ഒറ്റയ്ക്ക് ഇരുന്നല്ലോ? പറ്റിച്ചില്ലേ? പറ്റിച്ചില്ലേ?
ഓണാണ്ടേ
എല്ലാരും എല്ലാരും എടുക്കാം, എല്ലാരും.
പാലത്തിക്കാ.
എന്റെ കൈതാടാ. എനിക്ക് ഇനി ബാക്കിയുള്ളതിനൊക്കെ പരിചയപ്പെടാം. നമ്മുടെ കാർത്തികേട്ടൻ കൈതാടാ. ഗോപ സെറ്റല്ലേ? സെറ്റല്ലേ? മുസി ബിസി മാനാണ് ഗൈസ്. ഹരി മെല്ലെ ഒരു വായി കഴിച്ചോ. കല്യാണത്തിനൊക്കെ നമ്മൾ പോസ് കൊടുക്കണ പോലെ. ആ സൂപ്പർ സൂപ്പർ. പവറേ നീ പോന്നേ. ഓ കേസ് പവർ ഇത്തിരി ഷൈയാണ്, ക്യാമറ അധികം നോക്കൂല. ഇത്താ എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, ഒന്ന് പറ, മനസ്സിലായി. ആ സ്വരാ ജ്യൂസ് കൊടുക്കാൻ രാവിലെ വന്ന് പാവ ഒറ്റയ്ക്ക് കുറെ നേരം എല്ലാരും കൊടുത്തില്ലേ? ഓക്കെ ജാസി മെയിനാണ് കേട്ടോ. ഇൻസ്റ്റയില് എല്ലാരും ഫോളോ ചെയ്യും. ഇൻസ്റ്റയില് എല്ലാരും ഫോളോ ചെയ്യുന്നുണ്ടാവും. ജാസിക്കാം ഇല്ല ഇപ്പൊ വന്നുള്ളൂ, സെറ്റാക്കാം. അപ്പൊ അതാ നമ്മുടെ പിള്ളേരൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇനി ചോറ് വന്നില്ല. ഷഹീറ എനിക്ക് ഫുഡ് വന്നില്ല, ഇപ്പൊ വരും. സ്പെഷ്യൽ ചിക്കൻ കേട്ടോ, അസീം സ്പെഷ്യൽ.
അപ്പൊ ഗൈസ് എന്റെ വീടിരിപ്പാണ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോണേ. അല്ലേ അല്ലേ ചേച്ചിനെ, എന്റെ വീടിരിപ്പാണ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോണ്. അതെ ചേച്ചിനേട്ടൻ മഞ്ചോട്ടൻ മഞ്ചോട്ടൻ അൻസിലൊക്കെ അവിടെ, അൻസിലൊക്കെ എവിടെടാ?
മഞ്ജു ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാൻ പറ. മനസ്സിലാ
ആ അൻസിലൊക്കെ ഉണ്ട്, കഴിക്കണ്.
മഞ്ജു നോക്കറാ.
ഏയ് ഗൈസ് പരിപാടിയൊക്കെ കഴിഞ്ഞത് അവൻ ഇരുന്നിറങ്ങണം.
വീട്ടിലിപ്പോ എങ്ങനെയുണ്ട്?
സൂപ്പർ. പരിപാടിയൊക്കെ കഴിഞ്ഞു. റോമ ക്ലൈനൊക്കെ അൻസിലൊക്കെ ഒരു പണിയെടുക്കാണ്. അവിടെ പണിയെടുക്കറാ പണിയെടുക്കറാ. എല്ലാ പരിപാടിയും കഴിഞ്ഞത്. നമ്മുടെ പിള്ളേര് ഗൂഗിൾ TV കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ അവനൊക്കെ കൊറേ കഷ്ടപ്പെട്ടിട്ടാണ്. അതേപോലെ അതാ അവിടെ ബെസ്റ്റ് ഫ്രണ്ട്സ് വേറെ എന്നൊക്കെ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. അത്രയും ഗിഫ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി അൺബോക്സ് ചെയ്യാനുണ്ട്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. മുന്നാണ്ടി മുന്നാണ്ടി. അങ്ങനെ തേപ്പ് പെട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ആരാണാവോ?
പ്ലേറ്റ് അല്ലാതെ കുപ്പി പോലത്തെ സാധനം.
എന്താണ്? എന്താ റെഡി? എന്താ റെഡി? അൺബോക്സ് ചെയ്യണല്ലേ? അവലെ എന്താ റെഡി? എന്താ റെഡി?
അപ്പൊ അങ്ങനെ ഒരു പാത്രം കിട്ടിയിരിക്കണ ഗൈസ്. Next pan. Pan പാന് വാ, മണ്ടക്കടിച്ച് കളിച്ചോ.
ആരാണ്?
പാൻ പേരൊന്നുമില്ല. ആവപ്പാ.
എത്രാമത്തെ കഥകളിയാന്ന് അറിയോ?
ആ, അടിപൊളി കഥകളി.
വീഡിയോ എടുക്കണ്ട.
ഓ.
നിങ്ങൾ കൂട്ടിയിട്ട് ഒരു ആറാമത്തെ കഥകളിരിക്കും.
ആ, ഇവിടെ ഒരു കഥകളിയുണ്ട്. ഇതാ അവിടെ കഥകളിന്റെ കൂട്ടുണ്ട് ഗൈസ്.
കഥകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതാ കഥകളി.
ഫാന് മാത്രമായിട്ടൊരു 4 ഫാന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രെയിമാണ്. ഫ്രെയിം ഇതാ ഒന്ന്, ഇങ്ങനത്തെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരേപോലത്തതാ 1 2. ഇനി കഥകളിയാണ് നോക്കേണ്ടത്. 1 2 3 4 5 കഥകളി. കഥകളിയിൽ എന്താണാവോ? പിന്നെ കൃഷ്ണൻ രാധയും 1 2 3, ഇത് 4. അവിടെ ഒരു ബുദ്ധൻ. അങ്ങനെ ഫ്രെയിമുകൾ കിട്ടിയിരിക്കണേ. ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചാൽ ഗ്ലാസ് സെറ്റുകൾ, കുക്കറ്, അങ്ങനെ കിച്ചൺ ഐറ്റംസ് ആണ് ഫുള്ള്. അതാണ് കിട്ടിയിരിക്കണേ. Glass set, full glass സെറ്റാണ്. പിന്നെ ഇതാ പാൻ, അങ്ങനെ എന്തൊക്കെയോ എത്രയൊക്കെ കിട്ടിയിരിക്കണേ. പിന്നെ ഈ ഒരു സംഭവങ്ങളുണ്ട്. അപ്പം എത്ര ഉള്ളൂ ഗിഫ്റ്റുകൾ. അങ്ങനെ ഗൈസ്, വീടിരിപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ടയേർഡായിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.